ഹോമകുണ്ഡത്തിൽ യക്ഷിയെ ദഹിപ്പിച്ച് തന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഭട്ടതിരി പാലിച്ചു. യക്ഷിയുടെ ശാപത്തെപ്പറ്റി അറിഞ്ഞ അന്തർജനം വല്ലാതെ ഭയന്നു. അതിനുള്ള പ്രതിവിധി വൈകിപ്പിക്കരുതെന്ന് അവർ ശാഠ്യം പിടിച്ചു.
എത്രയും വേഗം തിരുവാലൂർ ചെന്ന് ഭജന ഇരിക്ക.
അതിന് സമ്മതിച്ച് ഭട്ടതിരി അതിനുള്ള ഒരുക്കത്തിലായി. പക്ഷെ വിധി അത് മറ്റൊന്നായിരുന്നു. ഒരു രഹസ്യ സന്ദേശവുമായി രാജഭടൻ ഭട്ടതിരിയെ തേടിയെത്തി. അക്കാലം കേരളദേശം വാണിരുന്ന പള്ളിബാണ പെരുമാളിൽ നിന്നായിരുന്നു ആ എഴുത്ത്. തന്റെ ഒരേ ഒരു രാജ്ഞിയെ ചൊല്ലിയുള്ള ദുഃഖമായിരുന്നു ആ വാക്കുകളിൽ നിറയെ. നാൾക്കുനാൾ തമ്പുരാട്ടിയുടെ പ്രകൃതത്തിലെ മാറ്റങ്ങൾ കൂടുതൽ തെളിഞ്ഞു വന്നു. മറച്ചു പിടിക്കാനാവാത്ത വിധം അതൊരു സത്യം പോലെ മുന്നിൽ വ്യക്തമാവുകയായിരുന്നു. പത്നിയെക്കുറിച്ചുള്ള ആദ്യ പള്ളിബാണ പെരുമാളുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചിരുന്നു. ഉള്ളിലൊരു കനൽ നീറുന്നതുപോലെ ആ സംശയവും. രാത്രിയുടെ യാമങ്ങളിൽ ഒരു ഉന്മാദിനിയെപ്പോലെ അവൾ സംഗീതത്തിൽ അലിഞ്ഞു ചേർന്നു. ഏതോ അദൃശ്യ കാമുകനോട് എന്ന വണ്ണം അവൾ തന്നോട് തന്നെ മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവളുടെ സ്വപ്നസല്ലാപങ്ങൾ രാജാവിന്റെ ഉറക്കം കെടുത്തി. ഭയപ്പെടുത്തുന്ന ആ സത്യം പതുക്കെയാണെങ്കിലും രാജാവിന് ബോധ്യപ്പെടുകയായിരുന്നു. ഏതോ ഗന്ധർവ സാന്നിധ്യം അവളെ വരിഞ്ഞു മുറുക്കിയിരുന്നു. സംഗീതവും സൗന്ദര്യവും ലയിച്ച ഏതോ മായവലയം. അന്തഃപുരത്തിലെ ചുവരുകൾക്കുള്ളിൽ ഇപ്പോൾ എപ്പോഴും അജ്ഞാതമായൊരു സുഗന്ധം തങ്ങി നിൽക്കുന്നു. ആരുടെയോ കാലൊച്ചകൾക്കായി അവൾ കാതോർത്തു. മാനത്തുനിന്നും ഒഴുകിയിറങ്ങുന്ന ദേവഗീതങ്ങൾ കേട്ട് ലൗകികമല്ലാത്ത ഏതോ നിർവൃതിയിൽ അവൾ അലിഞ്ഞു ചേർന്നു. മണ്ണിലെ പ്രണയം മറന്ന് വിണ്ണിലെ ഗന്ധർവന് അവൾ തന്നെ തന്നെ സമർപ്പിക്കുകയായിരുന്നു. തന്റെ പതിയുടെ വാക്കുകൾ അവളെ ഒരു മായയിൽ നിന്നെന്ന പോലെ ഉണർത്തി. പക്ഷേ ചെയ്ത തെറ്റിനെയോർത്തുള്ള കുറ്റബോധവും അജ്ഞാതമായ ഭയവും ചേർന്ന് ആ മനസ്സിനെ നീട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ രക്ഷയ്ക്കായി അവർ പരദേവതയുടെ മുന്നിൽ കൈകൂപ്പി. കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നം പോലെ മറന്നുകൊണ്ട് പെരുമാൾ തന്റെ പത്നിയോട് വീണ്ടും അടുത്തു. പക്ഷേ തുടർച്ചയായ ഗർഭഛിദ്രങ്ങൾ അവരെ തകർത്തു കളഞ്ഞു. അന്തഃപുരത്തിന്റെ ഇടനാഴികളിൽ സ്ത്രീകൾക്കിടയിൽ മുറുമുറുപ്പുകൾ ഉയർന്നു. മറച്ചുപിടിച്ച വായ്ക്ക് മുന്നിൽ അവർ ആ കഥകൾ അടക്കം പറഞ്ഞു തുടങ്ങി. ഗന്ധർവനെ ഉച്ചാടനം ചെയ്യാൻ പെരുമാൾ തീരുമാനിച്ചു. ഹോമകുണ്ഡങ്ങളിൽ അഗ്നി തെളിഞ്ഞു. മാന്ത്രിക വിധികൾ പ്രകാരമുള്ള കഠിനമായ പൂജകൾക്ക് അവിടെ തുടക്കമായി. പക്ഷേ ആ ബാധ വിട്ടൊഴിഞ്ഞില്ല. ഒരു അവകാശിയെപ്പോലെ അയാൾ അവളെ പുണർന്നു.
എന്നാൽ അന്യനെ എന്ന പോലെ വല്ലാത്തൊരു വിരക്തിയോടെ അവൾ അയാളെ അകറ്റി. ആ സ്പർശനം പോലും അവൾക്കിനി അന്യമാണെന്ന പോലെ. പൂജകൾ തോറ്റെടുത്ത് മന്ത്രവാദം തുടങ്ങി. ക്ഷേത്രവിധികൾക്ക് പകരം ക്ഷുദ്രപ്രയോഗങ്ങൾ ആ കോവിലകത്ത് നിറഞ്ഞു. മന്ത്രങ്ങൾ ഫലിക്കാതെ വന്നപ്പോൾ കൊടും ക്ഷുദ്രപ്രയോഗങ്ങളിലേക്ക് അവർ തിരിഞ്ഞു. അതും വൃഥാവിലായി. ഉച്ചാടനം സാധ്യമായില്ലെന്ന് മാത്രമല്ല, കോവിലകം കൂടുതൽ ഇരുളിലാഴ്ന്നു. ഒടുവിൽ കൊട്ടാരം തന്ത്രി ഒരു അവസാന മാർഗം കണ്ടെത്തി. സാക്ഷാൽ സൂര്യകാലടി ഭട്ടതിരിയെ ആളെ വിട്ട് ഇങ്ങോട്ട് വരുത്തുക. സൂര്യകാലടി തിരുമേനിയുടെ ആഗമനം പെരുമാളിന്റെയും പത്നിയുടെയും ഉഴലുന്ന മനസ്സിന് വലിയ ആശ്വാസമായി. ഗന്ധർവനെ ഉച്ചാടനം ചെയ്യാനുള്ള ക്രിയകൾക്ക് തിരുമേനി തുടക്കം കുറിച്ചു. ആദ്യം തമ്പുരാട്ടിയുടെ കലുഷിതമായ മനസ്സ് ശാന്തമാക്കേണ്ടതുണ്ടായിരുന്നു. അതിനായി ശുദ്ധികർമ്മങ്ങളും മനസ്സിന് സ്ഥൈര്യം നൽകാനുള്ള ക്രിയകളും അദ്ദേഹം ആരംഭിച്ചു. കളമെഴുത്തും പാട്ടും മന്ത്രങ്ങളുമായി അന്തരീക്ഷം മാറിമറിയുകയായിരുന്നു. ഹോമകുണ്ടങ്ങളിൽ അഗ്നി ജ്വലിച്ചു. നെയ്യും ഹവിസും വീണ് തീനാഴങ്ങൾ ഉയർന്നു. മന്ത്രങ്ങളുടെ താളം മുറുകി. അന്തരീക്ഷം പുകപടലങ്ങളാൽ നിറഞ്ഞു. പക്ഷേ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഗന്ധർവനെ ആവാഹിച്ചു വരുത്തുക എന്നത് കീറാമുട്ടിയായി തുടർന്നു. തന്റെ മന്ത്രശക്തിക്ക് മുന്നിൽ അതൊരു വലിയ വെല്ലുവിളിയായി. അതോടെ ബ്രാഹ്മണ്യത്തിന്റെ അതിരുകൾ ലംഘിക്കപ്പെട്ടു. വൈദിക വിധികൾക്ക് നിഷിദ്ധമായ ഘോരകർമ്മങ്ങളിലേക്ക് അദ്ദേഹം കടന്നു. ആടിനെയും കോഴിയെയും, എന്തിന് നിസ്സാരമായ കീടങ്ങളെപ്പോലും അദ്ദേഹം നിഷ്കരുണം ബലികഴിച്ചു. ഹോമകുണ്ടത്തിലെ അഗ്നിയിൽ നിന്നും ഇറങ്ങി വന്നതുപോലെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ജ്വലിച്ചു. ഭട്ടതിരിയുടെ മന്ത്രശക്തിക്ക് മുന്നിൽ ഗന്ധർവന് നിൽക്കക്കള്ളിയില്ലാതായി. ഒരു കൊടുങ്കാറ്റ് പോലെ തടുക്കാനാവാത്ത വേഗതയിൽ അവൻ ആവാഹനക്കളത്തിലേക്ക് വന്നിറങ്ങി. ഒഴിഞ്ഞു പോകണം നീ, ഭട്ടതിരി gandharvan നേരെ വിരൽ ചൂണ്ടി. അവൻ പറഞ്ഞു, എനിക്ക് കഴിയില്ല. എനിക്കുമുണ്ടായിരുന്നു എന്റെ പ്രാണനായൊരു പത്നി. ചോരയ്ക്ക് ചോര പകരം ചോദിക്കാൻ നീ ഇല്ലാത്താക്കിയ യക്ഷിയായിരുന്നു എന്റെ എല്ലാം. അവൾക്ക് പകരമായി എനിക്ക് കിട്ടിയതാണ് ഈ തമ്പുരാട്ടിയെ. ഇവളിലെ ലഹരി വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല. എന്നെ നിർബന്ധിക്കരുത്. മര്യാദയ്ക്കൊഴിഞ്ഞു പോയില്ലെങ്കിൽ നിന്റെ yakshi പോയ വഴിയെ നിന്നെയും ഞാൻ പറത്തും, ഭട്ടതിരി പറഞ്ഞു. എങ്കിൽ ഇന്നേക്ക് 12-ാം നാൾ മരണം നിന്നെ തേടിയെത്തും, gandharvan ശപിച്ചു. ഒട്ടും അമാന്തിക്കാതെ സൂര്യകാലടി അതിനുള്ള പരിഹാരം ആരാഞ്ഞു. തിരുവാലൂരിൽ പോയി തൊഴുക, എങ്കിൽ നിനക്ക് രക്ഷയുണ്ട്. ഇതായിരുന്നു ഗന്ധർവന്റെ അരുളപ്പാട്. ഭട്ടതിരിയുടെ മന്ത്രശക്തിയുടെ സമ്മർദ്ദത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ gandharvan തമ്പുരാട്ടിയെ വിട്ടൊഴിഞ്ഞു. പ്രിയപ്പെട്ടതൊന്നിനെ ഉപേക്ഷിക്കുന്ന വേദനയോടെയാണ് അവൻ അവിടെ നിന്നും മറഞ്ഞത്. യക്ഷീശാപത്തിന്റെ 40-ാം നാൾ തിരുവാലൂർ ക്ഷേത്രത്തിൽ ഒരു അശരീരി വാക്ക് കേൾക്കപ്പെട്ടു. നാളെ ഇവിടെ ഒരു അപമൃത്യു സംഭവിക്കും. അതിനാൽ 3.75 നാഴിക പകലിന് മുൻപ് അത്താഴപൂജയും കഴിച്ച് എല്ലാവരും പോയിക്കൊള്ളണം എന്നായിരുന്നു ആ അശരീരി വാക്ക്.
ഇതൊന്നും അറിയാതെ പിറ്റേന്ന് സൂര്യകാലടി തിരുവാലൂരെത്തി. അദ്ദേഹം ദർശനത്തിന് മുന്നോടിയായുള്ള ദേഹശുദ്ധി വരുത്താനായി ക്ഷേത്രക്കുളത്തിലേക്കായി ചെന്നു.
ആരോ പതുക്കെ തന്റെ ചെവിയിൽ മന്ത്രിക്കുന്നത് പോലെ ഭട്ടതിരിക്ക് തോന്നി.
തിരുമേനേ.
ആ കാഴ്ച തിരുമേനിയുടെ ഉള്ളൊന്ന് കാണിച്ചു. മായയാണെന്നറിഞ്ഞിട്ടും യക്ഷിയുടെ ശാപം ഒരു അദൃശ്യമായ തീയായി ആ ഉടലിനെ വരിഞ്ഞു മുറുക്കി. സഹായത്തിനായി അദ്ദേഹം അലറി വിളിച്ചു. എന്നാൽ തലേന്ന് കേട്ട അശരീരി വിശ്വസിച്ച് ഭക്തരെല്ലാം ക്ഷേത്രം വിട്ടുപോയിരുന്നതിനാൽ ആ ദീനരോധനം കേൾക്കാൻ അവിടെ ആരുമുണ്ടായിരുന്നില്ല. വിറയ്ക്കുന്ന കൈകളോടെ ഭട്ടതിരി ആ കരിങ്കൽ തറയിലേക്ക് കുഴഞ്ഞു വീണു. തന്നെ കൈവിട്ട ദേവനോടുള്ള അമർഷം ഒരു ശാപമായി ആ നാവിലുറഞ്ഞു. അശരീരി കേട്ട് ഓടിപ്പോയവരേക്കാൾ വലിയ പാപി ആ വിഗ്രഹമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഭട്ടതിരി വീണു. ക്ഷേത്രമുറ്റത്ത് നിശബ്ദതയുടെ കനം കൂടി. യക്ഷിയെ ദഹിപ്പിച്ച, ഗന്ധർവനെ തോൽപ്പിച്ച ആ മഹാമാന്ത്രികന്റെ കഥ അവിടെ അവസാനിച്ചു. പക്ഷേ suryakaladi മനയ്ക്ക് പറയാൻ ഇനിയും കഥകളേറെ ബാക്കിയുണ്ട്. ആ ഇല്ലത്തെ വരും തലമുറയ്ക്ക് എങ്ങനെ ഗണപതി പ്രത്യക്ഷമായെന്ന് അറിയേണ്ടേ? അത് മറ്റൊരു കഥയാണ്. ഈ യാത്ര തുടരാൻ Nizhal Kadha എന്ന ഈ ഏട് കൂടെ കൂട്ടുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.